പ്രശസ്ത സാഹിത്യകാരൻ ഷാജി മഞ്ജരിയുടെ ക്രൈം നോവലായ ഡാർക്ക് വെബ് ചർച്ച ചെയ്തു. ജില്ലയിലെ വിവിധ സാഹിത്യകാരന്മാർ പങ്കെടുത്ത വേദിയിലാണ് നോവൽ ചർച്ചയായത്. Artist N Gopalakrishnan memorial charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല ഗീത സ്കൂൾ ഓഫ് ആർട്സിൽ വെച്ചാണ് വായനയിൽ പുതിയ ട്രെൻഡായ ഷാജി മഞ്ജരിയുടെ ക്രൈം നോവലായ Dark Web: Murder of a Teacher ചർച്ച ചെയ്തത്. പുരോഗമന കലാസംഘം ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിച്ചു എക്സ് മലയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രൊഫസർ ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ സിബു വെച്ചൂർ പുസ്തകം അവതരിപ്പിച്ചു. മുതുകുളം സോമനാഥ്, ലീന രാജു പുതിയാട്ട്, പി പി പ്രകാശൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ആർട്ടിസ്റ്റ് ഗോപകുമാർ സ്വാഗതവും ഡാർക്ക് വെബിന്റെ രചയിതാവ് ഷാജി മഞ്ജരി നന്ദിയും പറഞ്ഞു.
ഈ പുസ്തകം ഡാർക്ക് വെബ് ഞങ്ങളുടെ ഓഫീസിലാണ് കൊണ്ട് ആദ്യം കൊടുത്തത്. അപ്പോൾ അവിടുത്തെ ഒരു ക്ലാസ് ഫോർ ജീവനക്കാരനാണ്, ഷാജനാണ് പുസ്തകം വാങ്ങി അവിടെ സൂക്ഷിച്ച് വെച്ചത്. ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ചെല്ലുമ്പോൾ ഷാജൻ എനിക്ക് പുസ്തകം എടുത്തു തന്നിട്ട് ഒരു ടീച്ചർ, ഇതൊരു ക്രൈം നോവലാണല്ലോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, ക്രൈം നോവലാണെന്ന് എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ എന്ന്. ടീച്ചർ ഇതൊക്കെ വായിക്കുമോ? ഞാൻ ചോദിച്ചു, ഷാജൻ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ക്രൈം നോവലൊക്കെ ഇപ്പൊ ഉണ്ടോ? ഇതൊക്കെ ആരാ ഇപ്പൊ വായിക്കുക? അപ്പോൾ വായനയെക്കുറിച്ചുള്ള ഒരു കാലത്തിന്റെ നിരീക്ഷണമാണ്. ഷാജൻ അത്യാവശ്യം വായനയൊക്കെയുള്ള ഒരാളാണ്. അപ്പോൾ എന്നിട്ട് എന്നോട് പറയുകയും ചെയ്ത്, വളരെ ചെറുപ്പത്തിലെ കോട്ടയം പുഷ്പനാഥിന്റെയും ബാറ്റൻ ബോസിന്റെയൊക്കെ നോവൽ വായിച്ച ഓർമ്മയുള്ളൂ. ടീച്ചർ ഇന്നിത് വായിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കിന്ന് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ബുധനാഴ്ച വരുമ്പോൾ കൊണ്ട് തന്നാൽ മതി, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഷാജൻ എന്നെ കഴിഞ്ഞ് മുൻപേ ഈ നോവല് വായിച്ചു. വായിച്ചിട്ട് പിന്നെ ഷാജനോട് അഭിപ്രായം ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. ഞാൻ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് വായിച്ചു തീർന്ന ഒരാളാണ്.